പാശ്ചാത്യ ശക്തികളെ ഏതു വിധത്തിലും എതിർക്കാൻ തന്നെയാണ് റഷ്യയുടെ തീരുമാനം. അടുത്ത 10 വർഷത്തിനുള്ളിൽ റഷ്യയും നാറ്റോയും തമ്മിൽ നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ നടക്കുമെന്നും അതിന് റഷ്യ തയ്യാറാണെന്നുമാണ് പ്രതിരോധ മന്ത്രി ആന്ദ്രേ ബെലോസോവ് പറഞ്ഞിരിക്കുന്നത്. മോസ്കോയിൽ commander in chief president Vladimir പുടിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നത പ്രതിരോധ ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉക്രൈനെതിരെ മാത്രമല്ല, പടിഞ്ഞാറൻ രാജ്യങ്ങൾക്കെതിരെയും ഇനി വൻതോതിലുള്ള ആക്രമണങ്ങൾക്ക് ലക്ഷ്യമിടുന്നുണ്ടെന്നാണ് റഷ്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. റഷ്യയുമായി അമേരിക്കയുടെയും അവരുടെ സഖ്യകക്ഷികളുടെയും തർക്കം ഇപ്പോൾ രൂക്ഷമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ യൂറോപ്പിൽ നാറ്റോയുമായി സൈനിക സംഘർഷത്തിന് സാധ്യതയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. തങ്ങളല്ല, മറിച്ച് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള രാജ്യങ്ങളാണ് ഇത്തരമൊരു ഏറ്റുമുട്ടലിന് വഴി ഒരുക്കുന്നതെന്ന് റഷ്യ പറയുന്നു. കഴിഞ്ഞ ജൂലൈയിൽ നടന്ന നാറ്റോ ഉച്ചകോടിയിൽ എടുത്ത തീരുമാനങ്ങൾ അത്തരമൊരു സംഘട്ടനത്തിലേക്കാണ് വഴിതെളിയിക്കുന്നതെന്നും അന്താരാഷ്ട്ര നിരീക്ഷകരും പറയുന്നുണ്ട്. തങ്ങളുടെ പടിഞ്ഞാറൻ അതിർത്തികളിൽ 10 ദിവസത്തിനുള്ളിൽ 1 ലക്ഷം പേരുടെ സംഘത്തെയും ഒരു മാസത്തിനുള്ളിൽ 3 ലക്ഷം പേരുടെ ഗ്രൂപ്പിനെയും പിന്നീട് 8 ലക്ഷം പേരുള്ള മറ്റൊരു സംഘത്തെയും വിന്യസിക്കാൻ പദ്ധതിയിടുന്ന ഒരു പുതിയ യുദ്ധ സംവിധാനത്തിലേക്ക് നാറ്റോ നിലവിൽ മാറുകയാണെന്നാണ് റഷ്യ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇതിനിടെ വാഷിംഗ്ടണിൽ നടന്ന ഉച്ചകോടിയുടെ അവസാന പ്രഖ്യാപനത്തിൽ റഷ്യയുമായുള്ള പോരാട്ടത്തിൽ ഉക്രൈനെ പിന്തുണയ്ക്കുന്നത് ഇനിയും തുടരുമെന്ന് നാറ്റോ അംഗരാജ്യങ്ങൾ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. തങ്ങളുടെ രാജ്യത്തെ ദുർബലപ്പെടുത്താനും റഷ്യയെ തന്ത്രപരമായി തോൽപ്പിക്കാനും അമേരിക്ക ശ്രമിക്കുന്നുവെന്നാണ് റഷ്യൻ പ്രസിഡന്റ് പുടിനും പറയുന്നത്. ഉക്രൈനിലേക്ക് കൂലിപ്പടയാളികളെയും സൈനിക ഉപദേശകരെയും വേണ്ടുവോളം അയച്ച് അതുവഴി സംഘർഷം കൂടുതൽ രൂക്ഷമാക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. നാറ്റോ രാജ്യങ്ങൾ സൈനിക ചെലവുകളും റഷ്യൻ അതിർത്തികൾക്ക് സമീപം സാന്നിധ്യവും വർദ്ധിപ്പിക്കുന്നുണ്ട്. യൂറോപ്പിലെ അമേരിക്കൻ സൈനികരുടെ എണ്ണം ഇതിനകം 1 ലക്ഷം കവിഞ്ഞെന്നും പുടിൻ എടുത്തു പറഞ്ഞു. ഒന്നിലധികം പാശ്ചാത്യ ഉദ്യോഗസ്ഥർ വരും വർഷങ്ങളിൽ റഷ്യയുമായി തുറന്ന ഏറ്റുമുട്ടലിനെക്കുറിച്ച് നാറ്റോ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാറ്റോ രാജ്യങ്ങളുടെ പ്രതിരോധ ചെലവ് മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ 2% നിന്ന് 3% ഉയർത്താൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സമ്പൂർണ്ണ യുദ്ധത്തിൽ ഉക്രൈന് ഏതാണ്ട് 1 ദശലക്ഷം ആളുകളെ നഷ്ടപ്പെട്ടുവെന്നാണ് റഷ്യ പറയുന്നത്. എന്നാൽ റഷ്യയുമായുള്ള യുദ്ധത്തിൽ 43,000 സൈനികർ മാത്രമേ കൊല്ലപ്പെട്ടിട്ടുള്ളൂ എന്നാണ് ഉക്രൈൻ പറയുന്നത്. യൂറോപ്പിലും ഏഷ്യ പസഫിക് മേഖലയിലും 5500 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലുകൾ വിന്യസിക്കാൻ അമേരിക്ക തയ്യാറെടുക്കുകയാണെന്നും അങ്ങനെ വന്നാൽ റഷ്യ സ്വന്തം ആയുധ വിന്യാസത്തിലെ എല്ലാ നിയന്ത്രണങ്ങളും നീക്കുമെന്നും പ്രസിഡന്റ് പുടിൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ വർഷം ഉക്രൈനിലെ 189 തന്ത്രപ്രധാനമായ മേഖലകൾ റഷ്യൻ സൈന്യം കീഴടക്കിയെന്നും യുദ്ധത്തിൽ ചേരാൻ 1000-ലധികം ആളുകൾ റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയവുമായി കരാറിൽ ഒപ്പുവെച്ച് കഴിഞ്ഞെന്നും പുടിൻ പറഞ്ഞു. ഇതുവരെ തങ്ങൾ നടത്തിയത് ഹൈബ്രിഡ് യുദ്ധങ്ങൾ മാത്രമാണെന്നാണ് പുടിൻ പറയുന്നത്.
റഷ്യയുടെ പരമാധികാരം സംരക്ഷിക്കുന്നതിനുള്ള പ്രധാന ഉപകരണങ്ങളിലൊന്നാണ് സ്ട്രാറ്റജിക് ന്യൂക്ലിയർ ഫോഴ്സ് എന്നും അവയുടെ ആധുനികവൽക്കരണം ഇപ്പോൾ 95% എത്തിയിട്ടുണ്ടെന്നും റഷ്യൻ പ്രസിഡന്റ് പറയുന്നു. സിറിയയിൽ ഇസ്രായേലിൻ്റെ പരസ്യമായ ഇടപെടലുകൾക്കെതിരെയും റഷ്യ രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രതിരോധ സേന സിറിയക്കും ഗോലാൻ കുന്നുകൾക്കും ഇടയിലുള്ള സംരക്ഷിത പ്രദേശമായ ബഫർ സോൺ ആക്രമിച്ചിരുന്നു. ഇങ്ങനെ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയ പ്രദേശത്ത് ജൂതരുടെ ജനസംഖ്യ വർദ്ധിപ്പിക്കാനും അനിശ്ചിത കാലത്തോളം ഗോലാൻ കുന്നുകളിൽ അധിവാസം നടത്താനുമുള്ള ഇസ്രായേലിൻ്റെ പദ്ധതിക്കെതിരെയാണ് ഇപ്പോൾ റഷ്യ നേരിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഉക്രൈനിലും സിറിയയിലുമെല്ലാം റഷ്യ വ്യക്തമായ ആധിപത്യം സ്ഥാപിച്ചതോടെ ഈ ഇടപെടൽ അമേരിക്കയെയും അവരുടെ സഖ്യകക്ഷികളെയും ഒരുപോലെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഹമാസോ ഹൂത്തികളോ ഹിസ്ബുള്ളയോ ഇറാനോ അല്ല എതിരെ വന്നിരിക്കുന്നത്, അത് റഷ്യ തന്നെയാണെന്ന ഉത്തമ ബോധ്യം ഇസ്രയേലിനും ഉണ്ടാകും. കാരണം അത്തരമൊരു ഏറ്റുമുട്ടൽ ഉണ്ടായാൽ ഇതുവരെ സംഭവിച്ചതുപോലെ ആയിരിക്കില്ല കാര്യങ്ങളുടെ പോക്ക്. ഒരുപക്ഷെ ലോകം കാണാൻ പോകുന്ന ഏറ്റവും വലിയ ദുരന്തത്തിലേക്കായിരിക്കും ഈ സംഘർഷം ചെന്ന് അവസാനിക്കുന്നത്.